ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, hema commission report വന്നതിന് ശേഷം പല സ്ത്രീകളും പല നടന്മാർക്കെതിരെ ആരോപണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ആരോപണ വിധേയരായിട്ടുള്ള നടന്മാർക്കൊക്കെ എതിരെ നിയമപരമായിട്ടുള്ള കേസുമായിട്ട് ആ നടിമാർ പോവുകയാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു ആളാണ് jayasurya. ജയസൂര്യക്കെതിരെ ഇപ്പൊ രണ്ട് നടിമാരാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് മിനു മുനീർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും അതുപോലെ തന്നെ നമ്മുടെ സോണിയ മൽഹാർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുമാണ്. അപ്പൊ അവർ ആദ്യമേ ഇവര്, അതായത് ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആരിൽ നിന്നാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതെന്നുള്ള പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞ ആ ഒരു സാഹചര്യവും അതുപോലെ തന്നെ സിനിമ ലൊക്കേഷനും ഒക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഏകദേശം ആളെ മനസ്സിലായിരുന്നു ജയസൂര്യയാണെന്ന്. പക്ഷെ പിന്നീട് ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന സ്ത്രീ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ച ജയസൂര്യനെ അല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവർ തന്നെ ജയസൂര്യക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കാരണം ജയസൂര്യക്കെതിരെ രണ്ട് കേസുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് മിനു മുനീറിന്റെയും അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീയുടെയാണ്. അപ്പൊ എന്തായാലും ജയസൂര്യക്കെതിരെയാണ് ഇങ്ങനെ രണ്ട് കേസുകൾ വന്നിരിക്കുന്നത്. കേട്ടിട്ട് ഞെട്ടിപ്പോവാണ്. കാരണം ഈ മുകേഷ്, സിദ്ദിഖ് അവരൊക്കെ പോട്ടെ എന്ന് വെക്കാം, പക്ഷെ ഈ jayasurya പോലുള്ള ഒരാളൊക്കെ ഇങ്ങനെ ഒരു ഇത്രക്കാരനാണെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് വിശ്വസിക്കാതെ വേറെ നിവൃത്തിയില്ല. കാരണം രണ്ട് നടിമാരാണ് ഈ ഒരു ജയസൂര്യക്കെതിരെ സെയിം ആയിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ജയസൂര്യയുടെയൊക്കെ ഒരു ലൈഫൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് അതിശയപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ ലൈഫ്, ഭാര്യ, രണ്ട് മക്കള്, അപ്പൊ ആ ഒരു ലൈഫൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയാ, വലിയ നല്ല ഒരു ആളാണെന്നൊക്കെയാണ് നമ്മളൊക്കെ വിചാരിച്ചത്. ഞാനൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. ഈ ജയസൂര്യയെ കുറിച്ചൊക്കെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ മുകേഷ്, സിദ്ദിഖ്, ബാബുരാജ് അവരൊക്കെ പോട്ടെ, പക്ഷെ ഈ ജയസൂര്യനെ കുറിച്ച് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ആ മിനു മുനീർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വളരെ വ്യക്തമായിട്ട് ജയസൂര്യയുടെ പേരുൾപ്പെടെ അവര് പറഞ്ഞിരുന്നു. അവർക്ക് ആ ഒരു സിനിമ ലൊക്കേഷനിൽ വെച്ചിട്ട് 2013 മറ്റോ ആണ് ദേ ഇങ്ങോട്ട് നോക്കിയെന്ന് പറയുന്ന ജയസൂര്യയുടെ ഒരു സിനിമയുണ്ട്. അതിൽ അഭിനയിക്കാൻ പോയപ്പോഴത്തേക്കിനാണ് സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ട് ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് അവർ ബാത്റൂമിൽ പോയിട്ട് വരുന്ന സമയത്താണ് ഈ jayasurya ചെന്ന് കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്റെ പൊന്നെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇതൊക്കെ ഇപ്പോൾ ആരോപണങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ ഈ സ്ത്രീകൾ ഇപ്പൊ രണ്ടുപേരും ജയസൂര്യക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നു, FIR ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുകയും അതിന്റെ എന്താ പറയുക ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പൊ എന്തായാലും സത്യം തെളിയിക്കട്ടെ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കുറെ സ്ത്രീകൾ വന്നിട്ട് ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഇതിൽ സത്യം ഉണ്ടോന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും പോലീസ് അത് കേസെടുത്ത് അന്വേഷിച്ച് ഇവര് തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷകൾ കിട്ടട്ടെ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ ഒരുത്തനും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒരുത്തനും ഇതുപോലെ സ്ത്രീകളോട് പെരുമാറാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. അപ്പൊ ഇനിയും സ്ത്രീകൾ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വന്നിട്ട് ധൈര്യമായിട്ട് പറയണം. ഇപ്പൊ പല സ്ത്രീകളും ഇപ്പോൾ ഉള്ള പല നടിമാരും, അതായത് ഇപ്പൊ വലിയ നടിമാരായിരിക്കുന്ന എല്ലാവരും പണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടാണ് അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടിയെന്ന് ഇന്നലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള സന്ധ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞിരുന്നു. കാരണം ഇപ്പോൾ ഉള്ള പല നടിമാരും, വലിയ വലിയ നടിമാരും പണ്ട് അവരൊക്കെ ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടി ഇന്ന് നല്ല നടിമാരൊക്കെ ആയിട്ട് ഇരിക്കുന്നതെന്ന് പറയുന്നു. സത്യമായിരിക്കാം. എല്ലാവരും എന്താ പറയുക, ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തവരൊന്നുമില്ല. ഇതിന് തയ്യാറായിട്ട് എന്താ പറയുക, ഈ സിനിമാ മേഖലയിലുള്ള ആൾക്കാർ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനെല്ലാം തയ്യാറായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം. കാരണം അവർക്ക് എന്താ പറയുക, അവസരങ്ങളും പൈസയും ഒക്കെയായിരുന്നു ആവശ്യം. അപ്പൊ അതുപോലെ അതിനൊക്കെ തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം സ്ത്രീകളും ഉണ്ടാവണം. പക്ഷെ ഇതിനൊന്നും തയ്യാറാകാത്ത ഒരു കൂട്ടം സ്ത്രീകളും ഉണ്ട്. അപ്പൊ രണ്ട് വിഭാഗക്കാരും ഉണ്ട്. അപ്പൊ പിന്നെ ഈ സിനിമാ മേഖലയിൽ ഇപ്പോ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന് തയ്യാറായി ഒരു കൂട്ടം സ്ത്രീകൾ ഉള്ളത് കൊണ്ട് തന്നെ പക്ഷേ ഇതിന് തയ്യാറാകാത്ത ഒരു പക്ഷം ആൾക്കാരും ഉണ്ട്. അങ്ങനെയുള്ളവരാണ് ഇപ്പൊ പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഈ ആരൊക്കെ ആർക്കൊക്കെ എതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പേര് സഹിതം വ്യക്തമായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒറിജിനൽ റിപ്പോർട്ട് ഇതുവരെ അവര് സമർപ്പിച്ചിട്ടില്ല. പക്ഷെ അത് നമുക്ക് അറിയണം. കാരണം ആരൊക്കെയാണ് ഈ മുതിർന്ന നടന്മാരെന്നൊക്കെ നമുക്കറിയണം. ഇപ്പം നമുക്കറിയാം, ഈ അമ്മ എന്ന് പറയുന്ന ആ ഒരു ഫിലിം ഇൻഡസ്ട്രി, ആ ഒരു അസോസിയേഷനിൽ നിന്നും ലാലേട്ടൻ ആ ഒരു സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പിന്മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ ജയറാമിനെ ഈ ഒരു വിഷയത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ കാണുന്നില്ല. അങ്ങനെ സുരേഷ് ഗോപിയുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമ്മൾ ഇന്നലെ വളരെ വ്യക്തമായിട്ട് കണ്ടു. കാരണം ഭയങ്കര ദേഷ്യത്തിലാണ് സുരേഷ് ഗോപി. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച എന്താ പറയുക, ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലൊക്കെ മുൻകൈ എടുത്ത് നിൽക്കേണ്ട ആൾക്കാരായ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മൗനം പാലിക്കുകയാണ്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പരുക്കൻ ഒരു സ്വഭാവം ആണ് ഇന്നലെ നമ്മൾ കണ്ടത്. മാധ്യമപ്രവർത്തകരുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറുന്നു. ഭയങ്കര ഒരു ദേഷ്യത്തിലാണ് സുരേഷ് ഗോപി ഉള്ളത്.